വോട്ട് കൊള്ളയുമായി ബന്ധപ്പെട്ട് Rahul Gandhi ഉന്നയിച്ച ആരോപണങ്ങൾ തള്ളി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. പൊതുജനങ്ങൾക്ക് ഓൺലൈനിൽ വോട്ട് നീക്കം ചെയ്യാനാകില്ലെന്നാണ് വിശദീകരണം. പ്രതിപക്ഷം കള്ളം പ്രചരിപ്പിക്കുകയാണെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ ആരോപിച്ചു. എന്നാൽ ആരോപണങ്ങൾക്ക് വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി നൽകണമെന്ന് Rahul Gandhi പ്രതികരിച്ചു.
മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ജ്ഞാനേഷ് കുമാറിനെതിരെ Rahul Gandhi ആരോപണം ഉന്നയിച്ച് നിമിഷങ്ങൾക്കകം അടിസ്ഥാനരഹിതമെന്ന് വ്യക്തമാക്കി തള്ളുകയാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ അലന്തിൽ വോട്ടുകൾ നീക്കം ചെയ്യാൻ ശ്രമം നടന്നെങ്കിലും വിജയിച്ചില്ല. ഇക്കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരാതി നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ അലന്തിൽ വിജയിച്ചത് കോൺഗ്രസ് ആണെന്നും കമ്മീഷൻ വ്യക്തമാക്കി. ബി ജെ പി രൂക്ഷമായ ഭാഷയിലാണ് രാഹുലിനെതിരെ രംഗത്ത് വന്നത്. ആരോപണങ്ങളോട് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പ്രതികരിച്ചത് ഇങ്ങനെ:
वोट बैंक के घुसपैठियों को नौकरी देने का काम ये राहुल बाबा एंड कंपनी कर रहे हैं।
രാഹുലിന്റേത് ഹൈഡ്രജൻ ബോംബല്ല, കമ്പിത്തിരി മാത്രം എന്ന് അനുരാഗ് ഠാക്കൂർ വിമർശിച്ചു. രാഹുൽ വോട്ടർമാരെ അവമാനിക്കുകയാണെന്ന് രവിശങ്കർ പ്രസാദ് കുറ്റപ്പെടുത്തി. ആരോപണങ്ങൾ ജനങ്ങൾ ഗൗരവത്തിലെടുക്കില്ല എന്ന് കേന്ദ്രമന്ത്രി സഞ്ജയ് സേത്ത് പ്രതികരിച്ചു. രാഹുലിന്റെ ആരോപണങ്ങൾക്കെതിരെ ബി ജെ പി നിയമ നടപടിയും ആലോചിക്കുന്നുണ്ട്. റിപ്പോർട്ടർ, ദില്ലി.